ഖുറാസാനിൽ തുടങ്ങി വടക്കേ ഇന്ത്യ വരെ നീളുന്ന വലിയ Ghurid സാമ്രാജ്യം, അതിൻ്റെ ഉദയത്തെക്കുറിച്ചാണ് നാം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. പടിഞ്ഞാറ് ഗിയാസുദ്ദീനും കിഴക്ക് മുഹമ്മദ് ഗോറിയും അവർ ഭരണം നേടിയ കഥ. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ഖൈബർ പാസിനപ്പുറം ശാക്തിക സന്തുലനങ്ങൾ മുഴുവനായി മാറി മറിയുകയായിരുന്നു. അതിൻ്റെ ചാരത്തിൽ നിന്ന് വടക്കേ ഇന്ത്യ കേന്ദ്രമായ വേറിട്ട ചരിത്രകാരന്മാർ അടിമ സാമ്രാജ്യം എന്ന് പേരിട്ട് വിളിച്ച ആ പുതിയ ഭരണകാലഘട്ടം ആരംഭിക്കുന്നു. അതാണ് നാം ഇന്ന് പറയുന്ന കഥ. മധ്യകാല ഇന്ത്യ ചരിത്രം നാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. വടക്കേ ഇന്ത്യയിലെ തൻ്റെ പടയോട്ടം അവസാനിപ്പിച്ച് Muhammed Ghori ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ പടിഞ്ഞാറേക്ക് മടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി മൂന്നിൽ ഗിയാസുദ്ദീൻ്റെ മരണത്തോടെ സാമ്രാജ്യത്തിൻ്റെ ഏക അവകാശിയായി. എന്നാൽ അവിടെ നിന്നങ്ങോട്ട് ഗൂറിദുകളുടെ അധികാരത്തിൻ്റെ ഹൃദയഭൂമിയിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറി മറിയുകയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാല് തങ്ങളുടെ തുർക്കിഷ് എതിരാളികളിൽ നിന്ന് ഖുറാസാനിൽ വലിയ പരാജയം മുഹമ്മദ് ഗോറിയും സൈന്യവും ഏറ്റുവാങ്ങി. ഒരു നേരം വെളുത്തപ്പോൾ ഗൂറിദുകളുടെ സാമ്രാജ്യം പടിഞ്ഞാറ് തകർന്നു തുടങ്ങി. രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ Muhammed Ghori തന്നെയും കൊല്ലപ്പെട്ടു. മധ്യേഷ്യയിലെ Ghurid സാമ്രാജ്യം തകർന്നു. വടക്കേ ഇന്ത്യയിലെ മേഖലകൾ മുമ്പ് അധ്യായത്തിൽ നാം സൂചിപ്പിച്ചതുപോലെ ഗോറിയുടെ അടിമകളായ കമാൻഡർമാരുടെ നേതൃത്വത്തിലായിരുന്നു. ഐബക്, തുഗ്രിൽ, ക്യുബച്ച, ഇൽദിസ്. മധ്യേഷ്യൻ സാമ്രാജ്യത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ടതോടെ അവിടെ ഒരു ക്രൈസിസ് ഓഫ് അതോറിറ്റി രൂപപ്പെട്ടു. ബംഗാൾ മുതൽ ലാഹോർ വരെ ആ പ്രവിശ്യകളിൽ ഒരു നേതാവില്ല എന്ന സ്ഥിതി. ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപൻ ഓവർനൈറ്റിൽ മരണപ്പെടുക, അദ്ദേഹത്തിൻ്റെ അടിമകളായ അധികാരദാഹികളായി കഴിഞ്ഞ നിരവധി ജനറൽമാർ ബാക്കിയാവുക, ആർക്കും സിംഹാസനം അവകാശപ്പെടാൻ ലെജിറ്റിമസി ഇല്ലാതിരിക്കുക, എന്താണ് സംഭവിക്കുക എന്ന് ഊഹിക്കാമല്ലോ. അത് തന്നെയാണ് സംഭവിച്ചത്. സിംഹാസനത്തിന് വേണ്ടിയുള്ള ആഭ്യന്തര യുദ്ധം. പൊതുവെ ഡൽഹി സുൽത്താനേറ്റിൻ്റെ തുടക്കം മുഹമ്മദ് ഗോറിയുടെ മരണത്തോടെയാണ്. അദ്ദേഹം മരണപ്പെട്ട ആയിരത്തി ഇരുന്നൂറ്റി ആറിലാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ നാല് അടിമകളായ ജനറൽമാരുടെ കീഴിലാണ് ഓരോ പ്രദേശങ്ങളും അന്ന് ഉണ്ടായിരുന്നത്. ഡൽഹി ഐബക്കിൻ്റെ കീഴിലായിരുന്നു എങ്കിലും ഡൽഹി കേന്ദ്രമായ ഒരു സുൽത്താനേറ്റാണ് രൂപപ്പെടാൻ പോകുന്നത് എന്നത് വ്യക്തമായിരുന്നില്ല. പഞ്ചാബിലെ ഉച്ചിൽ കുബിച്ചയുടെ നേതൃത്വത്തിൽ പുഷ്കലമായ ഒരു രാജസദസ്സും കച്ചവട കേന്ദ്രവും രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. അത് ഡൽഹിയേക്കാൾ സമ്പന്നവും ശക്തവുമായിരുന്നു. ഡൽഹിക്ക് ഏതെങ്കിലും വിധത്തിൽ മറ്റു ജനറൽമാരുടെ പ്രവിശ്യകളിൽ നിന്ന് പ്രാമുഖ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് നാം പറയുന്നത്.
ഡൽഹി ഭരിച്ച ഐബക് ആയിരത്തി ഇരുന്നൂറ്റി പത്തിൽ ഒരു അപകടത്തിൽ മരണപ്പെടുകയും ചെയ്യുകയാണ്. അതോടെ കുഴക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നു. വടക്കേ ഇന്ത്യയിലെ പുതിയ സാഹചര്യത്തിലെ രാജാധികാരത്തെക്കുറിച്ച കുഴക്കുന്ന നിരവധി നിരവധി ചോദ്യങ്ങൾ. ആരടുത്ത ഭരണാധികാരിയാവും? പേർഷ്യൻ മാതൃകയിൽ ഐബക്കിൻ്റെ പുത്രനാണോ ഇനി കിരീടാവകാശം? അതോ അധികാരം അടിമയായ ഐബക്കിൽ നിന്ന് മറ്റൊരു അടിമയിലേക്കാണ് കൈമാറുക? ലെജിറ്റിമസിയുടെ ഇത്തരം ക്വസ്റ്റ്യനുകൾ, ഈ പ്രശ്ന സങ്കീർണതകളുടെ മധ്യത്തിലേക്കാണ്, ഒരു കൊടുങ്കാറ്റിന് മധ്യത്തിലേക്കാണ് Delhi Sultanate ശക്തിപ്പെടുത്തിയ, അതിന് അസ്ഥിവാരമിട്ട ആ അധികായൻ വന്നത് Iltutmish. കുതുബുദ്ദീൻ ഐബക്കിൻ്റെ അടിമയായിരുന്നു Iltutmish. ഐബക്കിൻ്റെ ആൺമക്കളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്യുന്നത്. തുടർന്ന് തൻ്റെ ലെജിറ്റിമസി ഉറപ്പിക്കാൻ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ഐബക്കിൻ്റെ മകളെ വിവാഹം കഴിച്ചു. സുൽത്താൻ്റെ മരുമകനായതുകൊണ്ട് പക്ഷേ റോയൽ ബ്ലഡ് ആവുന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഇല്ലെജിറ്റിമസിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അത് ചോദ്യചിഹ്നമായി തുടർന്നു. എന്നാൽ എല്ലാം തൻ്റെ വാളുകൊണ്ട്, സൈനിക വിജയങ്ങൾ കൊണ്ട് Iltutmish മറികടക്കുകയാണ് ചെയ്തത്. വൈകാതെ മുമ്പ് നാം പറഞ്ഞ ഗോറിയുടെ അടിമ ജനറൽമാരോട് മുഴുവൻ Iltutmish കലഹത്തിലായി. ആദ്യം ഇൽദിസുമായി അധികാര തർക്കം, അത് യുദ്ധത്തിലേക്ക് നയിച്ചു. യുദ്ധത്തിനു മുമ്പ് ഇൽദിസ് പറഞ്ഞ വാക്കുകൾ ചരിത്രം ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്: ഹിന്ദുസ്ഥാൻ ഭരിക്കാൻ നിന്നേക്കാൾ എന്തുകൊണ്ടും യോഗ്യനാണ് ഞാൻ. മഹാരാജാവിൻ്റെ മകൻ്റെ സ്ഥാനമായിരുന്നു എനിക്ക്. ഇവിടെ മുഹമ്മദ് ഗോറിയെയാണ് ഇൽദിസ് സൂചിപ്പിക്കുന്നത്. ആ എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, നീയോ രാജാവിൻ്റെ അടിമയുടെ വെറും അടിമ. ഇതിന് ഇൽത്തുമിഷിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അല്ലയോ രാജാക്കന്മാരെ, ഇന്ന് അധികാരം ശക്തിയുള്ളവൻ്റേതാണ്. അത് ജന്മാവകാശമായിരുന്ന കാലം വിധി എന്നേ അവസാനിപ്പിച്ചു കഴിഞ്ഞു. പൈതൃകത്തിൻ്റെ അഭിമാനം പുലമ്പാതെ യുദ്ധത്തിനിറങ്ങുക. ശേഷം നടന്ന യുദ്ധത്തിൽ ഇൽദിസ് പരാജയം ഏറ്റുവാങ്ങി. അയാൾ വധിക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ ക്യുബച്ചയിൽ നിന്ന് Iltutmish ലാഹോർ പിടിച്ചെടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ബംഗാൾ പ്രവിശ്യ പിടിച്ച Iltutmish ഇരുപത്തിയേഴിൽ ക്യുബച്ചയെ സമ്പൂർണ്ണമായ പരാജയത്തിലേക്ക് തള്ളിയിട്ടു. അങ്ങനെ സിന്ധിൻ്റെയും രാജസ്ഥാൻ്റെയും പഞ്ചാബിൻ്റെയും ഒക്കെ അധിപനായി തീർന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതുകളോടെ അങ്ങനെ സിന്ധ് മുതൽ ബംഗാൾ വരെ വടക്കേ ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന ഡൽഹി തലസ്ഥാനമായ ഒരു രാജ്യം സ്ഥാപിതമായി. അതിൻ്റെ അധിപനായി, മുടിചൂടാമന്നനായി ആ അടിമ മാറി Iltutmish. വളരെ ആഴമേറിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അഫ്ഗാൻ മലനിരകളോ മധ്യേഷ്യയോ കേന്ദ്രമാക്കിയ Ghurid രാജ്യം പോലെയല്ല. അങ്ങനെയുള്ള ബന്ധങ്ങൾ മുഴുവൻ പൊയ്പോയി.
ഡൽഹി ഒറ്റയ്ക്ക് നിന്നു. Iltutmish മുൻഗാമികളെപ്പോലെ ഏതെങ്കിലും ഒരു വിദൂര ശക്തിയുടെ സാമന്തനായിരുന്നില്ല. വേറിട്ട ഒരു അടിമ എന്ന നിലയിൽ അയാൾക്ക് തൻ്റെ അധീനതയിലുള്ള നാടിനോടല്ലാതെ മറ്റേതെങ്കിലും പ്രദേശത്തോട് കൂറ് ഉണ്ടായിരുന്നില്ല. അയാൾ സ്വതന്ത്ര ഡൽഹി സുൽത്താനേറ്റിൻ്റെ സോവറിൻ റൂളർ ആയി മാറിയിരുന്നു. ഇൽത്തുമിഷിൻ്റെ സൈനിക വിജയങ്ങൾക്കപ്പുറം ഡൽഹി സുൽത്താനേറ്റിനെ ശക്തിപ്പെടുത്തിയ, ലോകത്തിൻ്റെ പ്രധാന കേന്ദ്രമാകുന്നതിലേക്ക് അതിനെ നയിച്ച മറ്റു ചില സംഭവ വികാസങ്ങൾ കൂടി ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിലാണ് ലോകത്തെ പിടിച്ചുകുലുക്കിയ മംഗോൾ ആക്രമണങ്ങൾ ആരംഭിക്കുന്നത്. ചെങ്കിസ് ഖാൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം മധ്യേഷ്യ ചുട്ട് ചാമ്പലാക്കി. ബുഖാറ, സമർക്കന്ത്, നിഷാപൂർ, വലിയ ജനബാഹുല്യമുണ്ടായിരുന്ന ഇത്തരം പട്ടണങ്ങൾ ആക്രമണത്തിൽ താറുമാറായി. അവിടെ നിന്ന് ജനക്കൂട്ടം അഭയാർത്ഥികളായി നാലു ദിക്കുകളിലും പാഞ്ഞു. അത്തരത്തിൽ അഭയാർത്ഥികളാക്കപ്പെട്ട, നാട് വിട്ട് ഓടിപ്പോകേണ്ടി വന്ന നിരവധി ആളുകൾ, കുടുംബങ്ങൾ, പട്ടാളക്കാർ, കലാകാരന്മാർ, പണ്ഡിതന്മാർ, ഇങ്ങനെ നിരവധി ആളുകൾ അന്ന് ഡൽഹിയിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ ഏഷ്യയിലുടനീളം മംഗോൾ ആക്രമണങ്ങൾ വലിയ ദുരന്തം അഴിച്ചുവിട്ടിരുന്ന ആ ഘട്ടത്തിൽ ഇൽത്തുമിഷിന് അത് ഒരു തരത്തിൽ അനുഗ്രഹമായി തീരുകയായിരുന്നു. തൻ്റെ വളരുന്ന സാമ്രാജ്യത്തെ നയിക്കാൻ സ്കിൽഡായിട്ടുള്ള ആളുകളെ അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. ഭരണതലത്തിൽ പണ്ഡിതന്മാർ, ഓഫീസർമാർ, ഈ അഭയാർത്ഥി സമൂഹങ്ങൾ ആ സ്ഥാനങ്ങൾ പലതും ഏറ്റെടുത്തു. അവർ അതിന് കഴിവുള്ള കഴിവുറ്റ ആളുകളായിരുന്നു. അങ്ങനെ ഏഷ്യയിലെങ്ങും പ്രശ്നസങ്കീർണമായ സാഹചര്യം നിലനിൽക്കവേ ഡൽഹി പഠനത്തിൻ്റെ, കച്ചവടത്തിൻ്റെ മികച്ച ഭരണമാതൃകയുടെ ഒരു തുരുത്തായി ഉയർന്നു വന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ അബ്ബാസിയ ഖലീഫ ഒരു സന്ദേശം ഡൽഹിയിലേക്ക് അയച്ചു. ഇന്ത്യയുടെ ഭരണാധിപൻ എന്ന നിലയിൽ ഇൽത്തുമിഷിനെ അംഗീകരിക്കുന്ന ഒരു അധികാരപത്രമായിരുന്നു അത്. ഒരുപക്ഷെ ഇൽത്തുമിഷിന് കുറവായ ഒന്ന് കുറവായ ഒന്ന് ലെജിറ്റിമസി ആയിരുന്നു. എങ്കിൽ ആ കുറവും ഇതോടെ പരിഹരിക്കപ്പെട്ടു. അന്ന് മുസ്ലിം ലോകത്ത് ഇനി മറ്റൊരു അംഗീകാരത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മധ്യേഷ്യയിൽ നിന്ന് വന്നെത്തിയ അഭയാർത്ഥി സമൂഹങ്ങൾക്ക് ഇത് മീനിങ് ഫുള്ളായൊരു സന്ദേശമായിരുന്നു. ഇൽത്തുമിഷിൻ്റെ Iltutmish ഒരു കോൺകറർ എന്നതിനപ്പുറം ഒരു ശക്തനായ ബ്രില്യൻ്റായ ഭരണാധിപനാണ് എന്നത് ഡൽഹി ഖലീഫ തന്നെ അംഗീകരിച്ച സുരക്ഷിതമായ ഇടമാണ് എന്ന ആ സന്ദേശം. അങ്ങനെ ഗൂറിദുകൾക്ക് വെറും അതിർത്തി പ്രദേശം മാത്രമായിരുന്ന ഡൽഹിയെ Iltutmish അറിയപ്പെടുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി വളർത്തി ഉയർത്തി. ആ മാറ്റങ്ങൾ അവിടെ ഡൽഹിയിലെങ്ങും ദൃശ്യമായിരുന്നു. സമകാലികരായ ഒരുപാട് യാത്രികർ അത് വിവരിക്കുന്നുണ്ട്. ഡൽഹിയുടെ പ്രൗഢമായ വളർച്ച, അത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നായി മാറിയതിനെക്കുറിച്ച്, വിശാലമായ അവിടുത്തെ താമസ സ്ഥലങ്ങൾ, പൂന്തോട്ടങ്ങൾ, മദ്രസകൾ, ആശുപത്രികൾ, വഴിയാത്രക്കാർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട അവിടുത്തെ സത്രങ്ങൾ, ഡൽഹിയിലെ മാർക്കറ്റുകൾ കച്ചവടക്കാരെ കൊണ്ട്, വിദഗ്ധരായ തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞു കവിയുകയായിരുന്നു എന്ന് ഏവരും രേഖപ്പെടുത്തുന്നുണ്ട്. അതിനെല്ലാം മീതെ ആ വളർച്ചയുടെ, ആ ഒരു അംബീഷന്റെ പ്രതീകമെന്ന പോലെ ഉയർന്ന ചുവന്ന കല്ലിൽ പണിത ആ അത്ഭുതം കുത്തബ് മിനാർ. അതെ, കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ കാലത്ത് പണി ആരംഭിച്ച് Iltutmish ഇൻ്റെ കാലത്ത് പൂർത്തിയാക്കപ്പെട്ട ആർക്കിടെക്ചറൽ മാർവൽ. അടിമകളും അഭയാർത്ഥികളും ചേർന്ന് സ്ഥാപിച്ച ആ സാമ്രാജ്യത്തിൻ്റെ ഇന്നും ജീവിക്കുന്ന ആ പ്രതീകം. അപ്പോഴും ലെജിറ്റിമസിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒരർത്ഥത്തിൽ അടിമ സാമ്രാജ്യത്തെ പിന്നെയും വേട്ടയാടി. അതിൻ്റെ പരിണിതികൾ എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, അതാണ് അടുത്ത അധ്യായത്തിൽ നാം സംസാരിക്കുക. വീണ്ടും കാണാം.